സമസമ ഞങ്ങളെ ക്ഷമിക്കേണേ, ഞങ്ങൾ കുഞ്ഞുങ്ങളാണെന്ന് ഓർക്കേണേ. കൈ കൊട്ടി പാടടി നല്ലോണം, എൻ്റെ കൺകിരി പെണ്ണിൻ്റെ കല്യാണം. സമസമ ഞങ്ങളെ ക്ഷമിക്കേണേ, ഞങ്ങൾ കുഞ്ഞുങ്ങളാണെന്ന് ഓർക്കേണേ.
പ്രിയമുള്ളവരെ, കണ്ടില്ലേ നിങ്ങളെ നമ്മുടെ ചേച്ചി പാടിയൊരു പാട്ട്. Karuvarakundu ഗ്രാമപഞ്ചായത്ത് പരിരക്ഷാ രോഗി സംഗമം, ഈ വർഷത്തെ സംഗമം നമ്മുടെ പുൽവെട്ട സ്കൂളിൽ വെച്ചാണ് നടന്നത്. ഒരുപാട് ആളുകൾ പങ്കെടുത്തു. അപ്പോൾ അതിൽ സ്വാഗതം പറഞ്ഞത് ഡോക്ടർ ഷിജിലയാണ് സ്വാഗതം പറഞ്ഞത്. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മടത്തിൽ ലത്തീഫ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പൊന്നമ്മ ടീച്ചറാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. Karuvarakundu ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി, അതുപോലെ തന്നെ പരിരക്ഷാ പ്രവർത്തകർ, മെമ്പർമാരായ ഷീന ജിൽസ്, സക്കീന, ഹസീന, IT Sajida, Nuhman, Kunjani, ഇങ്ങനെ ഒരുപാട് ആളുകൾ, അതുപോലെ തന്നെ സിസ്റ്റർമാരൊക്കെ പങ്കെടുത്ത ഒരു നല്ലൊരു ചടങ്ങാണ്. നമുക്ക് ആ ഒരു ചെറിയൊരു വീഡിയോ ചടങ്ങ്.
ക്കുന്നു മനുഷ്യജീവി നിന്റെ വിധിയെന്തെന്നറിയാതെ വരുന്ന ഭാവി കറപറ്റി ദുനിയാവിൽ കരയാതെ ഇരിക്കുമ്പോൾ കളി തീറി വിനോദങ്ങൾ കളിയാടുമ്പോൾ നിന്റെ കറാറിന്റെ മരുദീപം.
സന്തോഷങ്ങൾ പുറത്തെടുക്കുക. പാട്ട് പാടാവുന്നവർക്ക് അത് ചെയ്യാം, മറ്റെന്തെങ്കിലും പരിപാടികൾക്കൊക്കെ ഉള്ളവർക്ക് അത് ചെയ്യാം. അപ്പോൾ എന്തായാലും നിങ്ങളെല്ലാവരും ഒരു ഒതുങ്ങിക്കൂടി നിൽക്കുന്ന അതിൽ നിന്നൊന്ന് പുറത്ത് വന്നിട്ട് എല്ലാവർക്കും ഒരു സന്തോഷത്തോടെ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ചൊന്ന് സന്തോഷിക്കാനുള്ള ഒരു ദിവസമായിട്ട് ഇതിനെ കാണണം. ആരും മടിച്ചു നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് പലപ്പോഴും ചെറുപ്രായത്തിലൊക്കെ ചിലപ്പോൾ പറ്റാതെ പോയ കുറേ കാര്യങ്ങളുണ്ടാവും. ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോഴേ എനിക്ക് പാട്ട് പാടാനൊക്കെ ഒരു പേടിയായിരുന്നു. പിന്നെ ഇപ്പം ആലോചിക്കുമ്പോൾ തോന്നും അന്നൊക്കെ ഒരു പാട്ടൊക്കെ പാടായിരുന്നു. അപ്പം അതുപോലെ നിങ്ങളുടെ ഉള്ളിലുള്ള എല്ലാം നമുക്ക് സന്തോഷത്തോടെ നമുക്ക് എൻജോയ് ചെയ്തിട്ട് അങ്ങ് ഇന്നത്തെ ഒരു ദിവസം മറക്കാൻ പറ്റാത്ത, എല്ലാവർക്കും സന്തോഷം, എല്ലാ സന്തോഷങ്ങളോടും കൂടിയ മറക്കാൻ പറ്റാത്തൊരു
കാലഘട്ടത്തിലാണ് നമ്മളൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ടെൻഷനൊക്കെ മാറ്റിവെച്ച് എല്ലാവർക്കും ഒരുമിച്ചിരുന്ന് ഒരു ദിവസം ഒരു ഹാഫ് ഡേ
വന്നിട്ടൊന്നുമില്ല, ഞാൻ ഞാൻ പിന്നെ വിളിക്കാം, കുഴപ്പമൊന്നുമില്ല.
ഇങ്ങനെ എല്ലാ കാര്യങ്ങളൊക്കെ സംസാരിച്ച് മനസ്സിലുള്ളതൊക്കെ തുറന്ന് സംസാരിച്ച് പാട്ടും ആട്ടമൊക്കെ ആയി നല്ല ഒരു ദിവസം എൻജോയ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഗ്രാമപഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ പരിരക്ഷ രോഗി സംഗമം എന്ന ഈ പരിപാടി എല്ലാ വർഷവും നമ്മൾ വളരെ നല്ല രീതിയിൽ നടത്തിപ്പോരാറുള്ളത്. ഈ വർഷവും ഇനി ഇതിൻ്റെ മുമ്പ് ജനുവരി 20-നായിരുന്നു നമ്മളിത് നടത്താൻ തീരുമാനിച്ചിരുന്നത്. നമ്മുടെ ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് വേണ്ടി സ്കൂൾ നിർമ്മിക്കുന്ന സ്ഥലമെടുപ്പുമായി ബന്ധപ്പെട്ട് നമ്മളൊരു ഫെസ്റ്റ് സംഘടിപ്പിക്കുകയും എല്ലാവരും അതിൻ്റെ തിരക്കിലേക്ക് മാറുകയും ചെയ്തതോടുകൂടിയാണ് നമ്മൾ താൽക്കാലികമായി ആ ഡേറ്റ് മാറ്റി അത് ഇന്നത്തേക്ക് തിരഞ്ഞെടുത്തിട്ടുള്ളത്. നമുക്കറിയാവുന്നതുപോലെ ഒരു പ്രയാസവും നിലവിലില്ലാതിരുന്ന ആളുകൾ പെട്ടെന്ന് ആക്സിഡൻറ്റ് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഭാഗം പോയ പിന്നെ ഈ ഇതൊക്കെ ഇപ്പോൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമാണ്. ജീവിത ശൈലി രോഗങ്ങളുമായി ബന്ധപ്പെട്ട് ഒരു ഭാഗം തളർന്നു പോകുന്ന ഇല്ലെങ്കിൽ കൊഴഞ്ഞു വീഴുന്ന അങ്ങനെ നിരവധി പ്രശ്നങ്ങൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന അങ്ങനെയൊക്കെ ഉള്ള ഒരു സന്ദർഭത്തിൽ അതിന് ഇരയായിക്കൊണ്ടാണ് നമ്മളിൽ പലരും ഇവിടെ വന്നിട്ടുള്ളത്.
നിങ്ങളിവിടെ ഇരിക്കുന്നത് എങ്ങനെ ഇതൊന്ന് തീർത്തിട്ട് ഞങ്ങൾക്ക് പാടാനുള്ള ഒരു അവസരം കിട്ടണം, അങ്ങനെയുള്ള കാഴ്ചപ്പാടോടുകൂടി ഇരിക്കുന്ന നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം എന്നും ഓർമ്മയിൽ നിൽക്കുന്ന രീതിയിലുള്ള ഒരു ദിവസമാക്കി തീർക്കുവാൻ ഓരോരുത്തർക്കും കഴിയുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ ആശംസയും നേർന്നുകൊണ്ട് നിർത്തുന്നു.
ഇതിനു മുമ്പ് വർഷങ്ങളിൽ നടന്നതിൽ നിന്നും കുറച്ചുകൂടി മാറ്റം വരുത്തിയിട്ടുണ്ട്. കാരണം നമ്മൾക്കറിയാം, നമ്മുടെ ഭിന്നശേഷികളായ കുട്ടികൾക്ക് സ്കൂളിന് സ്ഥലമെടുക്കുന്നത് സംബന്ധിച്ചും നല്ലൊരു രീതിയിലുള്ള പിരിവും കാര്യങ്ങളും എല്ലാം നടത്തിയിട്ടാണ് നമ്മൾ ആ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്കറിയാം, നമ്മുടെ പാലിയേറ്റീവിന് വേണ്ടിയിട്ട് മന്തി ചലഞ്ച്, ഇതെല്ലാം എല്ലാവരെയും ശ്രദ്ധ ആകർഷിക്കുന്ന വിധത്തിൽ നമുക്ക് നടത്താൻ കഴിഞ്ഞ രണ്ട് പ്രോഗ്രാമുകളാണ്. അതിനോടൊപ്പം നമ്മൾ ചെയ്തുകൊണ്ട് പോകുന്ന ഒരു രോഗി സംഗമം കൂടിയാണ് പഞ്ചായത്തിൻ്റെ ഈ രോഗി സംഗമം എന്ന് നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ ഇതെല്ലാം ഏകദേശം ഒരേ തരത്തിലുള്ള സംഗതി ആയതുകൊണ്ട് ഇനിയും നമ്മൾ ആളുകളെ ബുദ്ധിമുട്ടിപ്പിക്കേണ്ട എന്ന് വിചാരിച്ചിട്ടാണ് നമ്മളിത് ലളിതമായിട്ട്, എന്നാൽ നമ്മുടെ രോഗികൾക്ക് എല്ലാവർക്കും സന്തോഷം പകരുന്ന ആ ദിവസം മാറ്റി വയ്ക്കാതെ തന്നെ ഹറിബറിയായിട്ട് തന്നെ നടത്താൻ തീരുമാനിച്ചതും അതുകൊണ്ട് തന്നെയാണ്.
ഗംഭീരമായിട്ട് നമ്മൾ കണ്ണത്ത് പുതിയ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയ പരിരക്ഷാ രോഗി സംഗമം നിങ്ങളിൽ പലർക്കും ഓർമ്മയുണ്ടാവും. ഇപ്പോഴത്തെ ഈ ഒരു ഇതിൻ്റെ ഇന്നത്തെ ഈ ഒരു രോഗി സംഗമത്തിൻ്റെ പ്രയാസത്തെക്കുറിച്ച് ലത്തീഫാക്കിയൊക്കെ ഇവിടെ സൂചിപ്പിച്ചു. നമ്മുടെ ഭിന്നശേഷി കുട്ടികൾക്ക് വേണ്ടി അവരുടെ ഒരു പുനരധിവാസത്തിന് വേണ്ടി നമ്മൾ Karuvarakundu ഇലെ മൊത്തം ജനങ്ങളെ അണിനിരത്തി അതിലേക്ക് വേണ്ട ഫണ്ട് സമാഹരിക്കാൻ നമ്മൾ 17 ദിവസം നീണ്ടു നിൽക്കുന്ന മെഗാ ഫെസ്റ്റ്, ജീവകാരുണ്യത്തിൻ്റെ ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി എല്ലാവരും ഭരണസമിതിയിലെ മുഴുവൻ അംഗങ്ങളും അതിൻ്റെ തിരക്കിലായിരുന്നു. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഈ ഇത്രയും നീണ്ട് വന്നത്. നമുക്കറിയാം, നിങ്ങളൊക്കെ വീടുകളിൽ ഇടുങ്ങിയ ആ അന്തരീക്ഷത്തിൽ വീട്ടിലെ അംഗങ്ങളെയും അതേപോലെ നിങ്ങളെ ശുശ്രൂഷിക്കാനെത്തുന്ന ആരോഗ്യ പ്രവർത്തകരെയും ആശാ വർക്കർമാരെയും ഒക്കെ മാത്രമാണ് കാണുന്നത്. നിങ്ങൾക്ക് പരസ്പരം ഞാൻ വളരെ കൗതുകത്തോടു കൂടി നോക്കി കാണുന്നത്, നിങ്ങൾ ഓരോരുത്തരും വരുമ്പോൾ നിങ്ങൾ തമ്മിലുള്ള ആ സൗഹൃദം, ആ സ്നേഹത്തിൻ്റെ ഭാഗമായിട്ട് നിങ്ങളുടെ ഒരു ഇടപെടൽ, പരസ്പരം കൈകൊടുത്ത് നിങ്ങളുടെ സുഖ വിവരങ്ങൾ അന്വേഷിക്കുന്നത് വളരെ സന്തോഷം നൽകുന്ന.
അങ്ങനെ ഒരു ചലനം അല്ലെങ്കിൽ സഞ്ചരിക്കാൻ കഴിയാത്ത ആ ഒരു വിഷമത്തിലും ഇരിക്കുന്ന അങ്ങനെയുള്ള കുറച്ച് പേരെങ്കിലും നമുക്ക് ഇടയിലുണ്ട്. അവരെയൊക്കെ സംബന്ധിച്ചിടത്തോളം നേരത്തെ സൂചിപ്പിച്ചതുപോലെ പരസ്പരം ഒന്ന് കാണാനും സംസാരിക്കാനും അതുപോലെ ഒരു മുറുകിയ അന്തരീക്ഷത്തിൽ നിന്ന് ഒരു അല്പസമയമെങ്കിലും ഉള്ള ഒരു ആനന്ദം അത് കൈവരിക്കുക അല്ലെങ്കിൽ അതുണ്ടാവുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടി.
ഒരിക്കൽ നമ്മളെല്ലാവരും ആഘോഷിക്കുന്നതാണ് രോഗി സംഗമം. അപ്പോൾ പല ആളുകളും ഇന്ന് ഇവിടെ എത്തിപ്പെടാൻ പറ്റാത്ത കുറേ ആളുകളുണ്ട്. പുൽവെട്ട സ്കൂളാണ്, അപ്പോൾ എനിക്ക് കയറാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞ ആളുകളുണ്ട്. അവരെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മളെല്ലാ വർഷവും നമ്മൾ ഓഡിറ്റോറിയങ്ങളൊക്കെ എടുത്തുകൊണ്ട് നമ്മൾ രോഗി സംഗമം നടത്താറുണ്ട്. അപ്പോൾ നിങ്ങളാൽ കഴിയുന്ന കഴിവ് നിങ്ങൾക്ക് പാട്ടായിട്ടും കളിയായിട്ടും ഒക്കെ നടത്താൻ കഴിയും. അതിനൊരു അവസരം ഒരുക്കി.
നമ്മളെ ദൈവം പരീക്ഷിക്കും അല്ലേ? രോഗം കൊണ്ട് പരീക്ഷിക്കും, വിശപ്പ് കൊണ്ട് പരീക്ഷിക്കും, പട്ടിണി കൊണ്ട്, നമ്മുടെ മക്കളെ മരിപ്പിച്ചുകൊണ്ട് പരീക്ഷിക്കും. പല രീതിയിൽ നമ്മളെ ദൈവം പരീക്ഷിക്കും. അതിൽ കേവലം ഒരു പരീക്ഷണത്തിന്റെ ഒരു ഘട്ടം മാത്രമാണ് നമുക്ക് രോഗം അല്ലേ? ഈ രോഗത്തിൽ നമ്മൾ ഒരിക്കലും നമ്മൾ തളർന്നു പോകാൻ പാടില്ല. ഇപ്പൊ രോഗാവസ്ഥ എന്ന് പറയുമ്പോൾ പലർക്കും പല രീതിയിലാണ് പലർക്കും അത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. ഇപ്പൊ സാന്ത്വന ചികിത്സ പരിരക്ഷയിൽ നമുക്കറിയാം, സാന്ത്വന ചികിത്സയാണ് ഈ പരിരക്ഷയിൽ നമ്മൾ ഉൾക്കൊള്ളിക്കുന്നത് അല്ലേ? സാന്ത്വനം എന്ന് പറഞ്ഞ വെറും മരുന്നാണോ? അല്ല, വെറും മരുന്നല്ല ഈ സാന്ത്വന പരിരക്ഷ അല്ലെങ്കിൽ ഈ ഒരു ഹോം കെയർ കൊണ്ട് ഉദ്ദേശിക്കുന്നത് വെറും മരുന്ന് മാത്രമല്ല. കാരണം പലരുടെ അവസ്ഥ പലതായിരിക്കും. ചിലർക്ക് രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്ന പലർക്കും ചിലപ്പം സംസാരിക്കാൻ ആളുണ്ടായിരിക്കില്ല, നോക്കാൻ ആളുണ്ടായിരിക്കില്ല, അവരോടൊന്ന് പുഞ്ചിരിക്കാനോ അവരുടെ വിശേഷം കൈമാറാനോ അല്ലെങ്കിൽ അവരോട് കുറച്ചു നേരം ഇരിക്കാൻ പോലും ചിലപ്പം ചില ആളുകൾക്ക് സാധിച്ചെന്ന് വരില്ല. അങ്ങനത്തെ ഒരു സാഹചര്യം ഉണ്ടായെന്ന് വരില്ല. അപ്പൊ ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ അവർക്കൊരു സാന്ത്വനം നൽകുക എന്നുള്ളതാണ് പ്രധാനമായിട്ടും ഈ ഒരു സാന്ത്വന ചികിത്സ കൊണ്ട് ഉദ്ദേശിക്കുന്നത് അല്ലേ?
ഇപ്പൊ ചിലവർക്ക് ഒറ്റപ്പെടേണ്ട ഒരവസ്ഥയായിരിക്കാം. അപ്പൊ നമ്മുടെ ടീം, നമ്മുടെ പരിരക്ഷ ടീം പോയി കുറച്ചു നേരം അവരോട് സംസാരിച്ച് അവരെ രോഗവിവരങ്ങൾ അന്വേഷിച്ച് സുഖവിവരങ്ങൾ അന്വേഷിച്ചിരിക്കുമ്പോൾ അത് ശരിക്കൊരു സാന്ത്വനമാണ് അല്ലേ? ശരിക്കും അത് മനസ്സിലേക്ക് മറ്റേത് മരുന്നിനേക്കാളും വലിയൊരു മരുന്നാണത്. കുറച്ച് നേരം സമയം, നമ്മുടെ ഒരു സമയം കൊടുക്കുക. ചിലപ്പം ഒരുപാട് മക്കളുള്ള മാതാപിതാക്കളൊക്കെ ആയിരിക്കും, പക്ഷേ ഒരു രോഗം വരുമ്പോൾ ആരും കാണില്ല. ചിലപ്പോൾ മക്കൾക്ക് പല പ്രശ്നങ്ങൾ കാണും, മക്കളും വീട്ടുകാരും തമ്മിൽ പ്രശ്നങ്ങൾ കൊണ്ട് മക്കൾ നോക്കാത്ത പ്രായമുള്ളവർ കാണും. ചിലപ്പം ഞാൻ ഒരുപാട് പേരെ കണ്ടിട്ടുണ്ട്. ഞങ്ങൾ ഹോം കെയറിന് പോകുന്നുണ്ട്, നമ്മുടെ ഹോമിയോ ടീം. ബുദ്ധിമുട്ടുള്ള മക്കൾ, അതായത് മെന്റൽ റിട്ടാർഡേഷനോ സെറിബ്രൽ പാൾസി പോലുള്ള മക്കളെ പ്രസവിച്ച ശേഷം ഭർത്താക്കന്മാർ ഉപേക്ഷിച്ച് പോകുന്ന.